അടിക്ക് തിരിച്ചടി എന്ന കണക്കെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ പുത്തരിയല്ലെങ്കിലും ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി നിമിഷങ്ങൾക്കകം എതിരാളികളെ കൊലപ്പെടുത്തുന്നതിന്റെ ഉദാഹരണങ്ങളായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസനും പാലക്കാട്ടെ ശ്രീനിവാസനും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പതിനെട്ടിന് രാത്രിയാണ് എസ് ഡി പി ഐ നേതാവ് കെ എസ് ഷാൻ കൊല്ലപ്പെടുന്നത്. നേരം പുലരുന്നതിന് മുന്നേ തന്നെ രഞ്ജിത്തും കൊല്ലപ്പെട്ടു. alappuzha വെള്ളക്കിണറിലുള്ള വീട്ടിൽ കയറിയായിരുന്നു ആക്രമണം. അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും കൺമുന്നിലിട്ട് അതിക്രൂര കൊലപാതകം. B J P O B C Morcha സംസ്ഥാന സെക്രട്ടറി കൂടിയായിരുന്നു അഭിഭാഷകനായ രഞ്ജിത്ത് ശ്രീനിവാസൻ. പാലക്കാട്ടെ പോപ്പുലർ ഫ്രണ്ട് നേതാവ് സുബൈറിനെ കൊലപ്പെടുത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ആർ എസ് എസ് മുൻ പ്രചാരക ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത്. ഈ രണ്ട് കൊലപാതകങ്ങളുടെയും പശ്ചാത്തലം പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം വേഗത്തിലാക്കി. രഞ്ജിത്ത് കേസിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിന് alappuzha ഡിവൈഎസ്പി എൻ ആർ ജയരാജിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചു. ശേഷം കൃത്യതയാർന്ന അന്വേഷണം. S D P I, P F I പ്രവർത്തകരായ പതിനഞ്ച് പേരെയും പ്രതി ചേർത്തു. കൊലക്കുറ്റത്തിന് പുറമെ ഗൂഢാലോചന, വീട്ടിൽ അതിക്രമിച്ചു കയറൽ, ദൃക്സാക്ഷികളെ ആക്രമിക്കുക തുടങ്ങിയ വകുപ്പുകളും ചുമത്തി. News desk, Mathrubhumi news.